നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ലോകായുക്ത അവസാനം നമ്മുടെ ഗവർണർ പെട്ടു.
അതെ,
ഒപ്പിടൂല, ഞാനൊപ്പിടൂല, ഇനി രാഷ്ട്രപതി തീരുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രപതിക്ക് ഒപ്പിട്ട് അയച്ചു കൊടുത്തു.
ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളാണല്ലോ ഇതെല്ലാം.
അന്ന് നിയമവിദഗ്ധരൊക്കെ പറഞ്ഞ് രാഷ്ട്രപതിൻ്റെ ഓഫീസ് ഇത് പരിശോധിച്ച് കൂലങ്കഷമായി ചർച്ച ചെയ്ത് ഒക്കെ ആയി വരുമ്പോഴേക്ക് മിനിമം 1.5 വർഷം കഴിയുന്നു. പക്ഷേ ഇതേതാണ്ട് 1.5 മാസമായിട്ടുള്ളൂ.
ആ രാഷ്ട്രപതിക്ക് ചെയ്യാനുള്ള ഒരു ഒപ്പിട്ടാൽ മതിയല്ലോ.
അല്ല, പക്ഷേ ഈ നിയമം
പക്ഷെ അതോടുകൂടി കാഴ്ചബംഗ്ലാവിലേക്ക് കൊണ്ടുവന്ന പുലിയുടെ ഒരവസ്ഥയായി, പല്ലും നഖമൊക്കെ പോയി.
പല്ലുമില്ല. അതെ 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 അതെ. ഇത്രയും കാലം ഇദ്ദേഹം പറഞ്ഞിരുന്നത് എന്താണ്? ഈ ഇത്തരം പരിപാടികളൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല, ഞാൻ കളി പഠിപ്പിക്കും എന്നായിരുന്നു. ഒടുവിൽ എന്തായിന്ന് പറഞ്ഞാൽ ഈ SFIക്കാരുടെ മുന്നിൽ ഇറങ്ങിയിട്ട് മുണ്ടുപൊക്കി കാണിക്കുന്ന പരിപാടിയല്ലല്ലേ ഇത്.
ഇനിയിപ്പോ പുള്ളി രാഷ്ട്രപതി ഭവനിൽ പോയി വഴക്കുണ്ടാക്കുമെന്ന് അറിയില്ല, പുള്ളിയുടെ ഒരു സ്വഭാവത്തിനനുസരിച്ച്.
അല്ല, അങ്ങോട്ട് കയറാൻ പറ്റില്ല. പുള്ളി രാഷ്ട്രപതിന്റെ പ്രതിനിധിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ
പുള്ളി അതുകൊണ്ടാണ് ഇവിടുന്നേ പോയി മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പുള്ളി. മത്സരി
UP-യിലേക്ക് മത്സരിക്കാൻ വേണ്ടി അല്ല, പക്ഷേ പുള്ളി ഇപ്പം മത്സരിക്കാനുള്ള എല്ലാ തരത്തിലും എലിജിബിലിറ്റി നേടിയിട്ടുണ്ട്. കാരണം പുള്ളി കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ മതി അദ്ദേഹത്തിന് അവിടെ ജയിക്കാൻ.
അതെ അതെ അതെ
അത് പക്ഷേ വേറൊരു കുഴപ്പമുണ്ട്, അവിടെ മത്സരിക്കേണ്ടത് ഈ CPM-നോടല്ല. ഇവിടെ ഏറ്റുമുട്ടിയ മൊത്തം CPM-നോടാണെങ്കിൽ പോലും അവിടെ ഈ സാധനം ഇല്ലാത്തതുകൊണ്ട് അവിടെ ഈ പാർട്ടിയോടല്ല മത്സരിക്കേണ്ടത്.
അതെ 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 അതെ.
പക്ഷേ
പക്ഷെ അവിടെ കേന്ദ്രമന്ത്രിയായിട്ട് ഇവിടുത്തെ സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കും.
പഠിപ്പിക്കുമായിരിക്കില്ലേ എന്തായാലും ഈ പ്രതികാരദാഹം ഒരിക്കലും. പക്ഷേ അല്ല, പക്ഷേ എൻ്റെ ഒരു സംശയം എന്നറിയാം, ഇദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ പിണറായിയോടോ പിണറായിൻ്റെ സർക്കാരിനോടോ ഒന്നും വലിയ രീതിയിൽ അത്തരത്തിലൊരു പ്രതിഷേധമോ ഒന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല.
എന്തായാലും മന്ത്രിയാവും അന്ന് സർക്കാർ.
ഇതൊക്കെ ആക്ടിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴായിട്ട് congress നേതാക്കന്മാർ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇത് കെ മുരളീധരൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം ഈ CPM ആയിട്ടുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് ഈ അഭിനയമാണ്.
അല്ല, രാഷ്ട്രീയക്കാരെല്ലാം അഭിനയിക്കുമ്പോൾ പിന്നെ ഗവർണർക്കും അഭിനയിക്കല്ലോ.
അതെ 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 അതെ.
അതിനകത്തെന്താ തെറ്റ്, കുഴപ്പം?
പിന്നെ മാത്രമല്ല, നാളെ ഇപ്പോൾ ആരുടെ കൂടെയാണ് ഏത് പാർട്ടിയിലാണ് എന്നൊന്നും പറഞ്ഞു.
അതെ അതെ.
8 പാർട്ടി മാറിയ ആളാണ് arif mohammed khan. ഇനിയിപ്പോൾ അയാൾക്ക് CPM CPI ഒക്കെ ബാക്കിയുള്ളൂ. വേണമെങ്കിൽ മാറാനുള്ള ഒരു ചാൻസും കൂടി അദ്ദേഹത്തിനുണ്ട്.
വേണമെങ്കിൽ വയനാട്ടിൽ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കായിരുന്നു.
കഴിഞ്ഞിട്ട് വേറൊരു വലിയ വിഷയമുണ്ട്. ഇപ്പം ലോകായുക്തൻ്റെ കേസ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇപ്പം ഈ നടത്തിയ ഈ പുതിയ ഭേദഗതി ഉണ്ടല്ലോ, അത് വലിയ അപകടമാണ്.
വലിയ അപകടമല്ലേ?
അതിലൊരു യാതൊരു സംശയമില്ല. ഇപ്പം
ഇനി എന്തിനാ നിയമം, എന്തിനാ?
നമ്മളിപ്പോൾ ഗവർണറെ പറയുമ്പോൾ ഗവർണർക്ക് വേറെ രക്ഷയില്ല. കാരണം നിയമസഭ പാസ്സാക്കിയ ബില്ലിൽ ഒപ്പിടുക എന്നുള്ളത് ഗവർണർ ചെയ്യേണ്ടതാണ്.
അതെ
ഗവർണർ ചെയ്തില്ലെങ്കിൽ അത് രാഷ്ട്രപതി ചെയ്യും എന്നുള്ളതാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കിയത്. ഇല്ലെങ്കിൽ സുപ്രീം കോടതി പറയും അതിൽ ഒപ്പിടണം എന്ന് പറയും. നേരത്തെ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായല്ലോ, പഞ്ചാബിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ
എന്തുകൊണ്ടാണ് ഒപ്പിടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ എന്താണോ ഏറ്റവും ഭൂരിപക്ഷമുള്ള ഒരു ബോഡി എടുത്തൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു ബില്ല് പാസ്സായി കഴിഞ്ഞാൽ അതിൽ ഒപ്പിടുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുന്നു. ഗവർണർക്ക് വിവേചന അധികാരങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള നമുക്ക് തോന്നുന്നത്. എന്തിന് രാഷ്ട്രപതിക്ക് പോലും ഈ ജനാധിപത്യപരമായിട്ട് ഉണ്ടാക്കിയ ഒരു തീരുമാനത്തെ തള്ളിക്കളയാൻ പറ്റുന്നില്ല എന്നുള്ളതാണല്ലോ ഇതിലൂടെ തെളിയുന്നത്.
അല്ല, അതങ്ങനെയാണല്ലോ ഭരണഘടനാ പ്രകാരം അങ്ങനെയാ.
പക്ഷേ ഇത് പറയുമ്പോഴും ലോകായുക്തയുടെ ചിറകരിഞ്ഞു എന്നുള്ളതൊരു സത്യം തന്നെയാണ്. നമ്മളത് ഉൾക്കൊള്ളുകയും വേണം. എന്താണ് അതിനെക്കുറിച്ച് ഒരു വിലയിരുത്തൽ എന്താണ്?
അല്ല, അത് 999 EK Nayanar ഇത് മന്ത്രിസഭ അത് പാസ്സാക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായതാണ് അന്ന്. പക്ഷെ അതിശക്തമായി വാദിച്ച് ഇത്തരത്തിൽ ഇത് കേസെടുത്താൽ മന്ത്രിമാർ രാജിവെക്കണം അല്ലെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരുമെന്നുള്ള രീതിയിൽ വളരെ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിച്ചൊരു നിയമമാണ്. അതിനെയാണ് ഈ രാജി എന്നുള്ളൊരു ഭയം അധികാരത്തിനെ പിടികൂടിയോടാണല്ലോ പ്രശ്നം. പാവം KT Jaleel മാത്രമാണല്ലോ അത് പെട്ടുപോയ ആള്.
അല്ല, അതിപ്പം അതെ അതെ, KT ജലീലിൽ പെട്ടുപോയി. അല്ലെങ്കിൽ അദ്ദേഹം ഇത്തവണ വീണ്ടും രണ്ടാമത് മന്ത്രിയാവേണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഈ അല്ല, അയാൾക്ക് പാർട്ടിയുടെ കെട്ടുപാടുകളില്ലല്ലോ, പാർട്ടിയുടെ കെട്ടുപാടില്ല.
അല്ല, രണ്ടാമത് മന്ത്രിയൊന്നും ആവില്ല. അല്ല, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഞങ്ങളങ്ങനെ ഞങ്ങൾ പുതിയ ടീമിനെ ഇറക്കും.
അല്ല, പുതിയ ടീമിനെടുക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ മന്ത്രിയായിട്ടുണ്ട്.
ആരാ അത്?
AK Saseendran കഴിഞ്ഞ മിനിസ്ട്രിയിൽ മന്ത്രിയായിരുന്നു. അദ്ദേഹം മറ്റൊരു പാർട്ടിയിലായതുകൊണ്ടാണല്ലോ വീണ്ടും മന്ത്രിയായത്.
അതെ അതെ വേട്ടെ, പക്ഷെ ഇത് നമ്മൾ അങ്ങനെയല്ല, അങ്ങനെ കാണില്ല.
അല്ല, KT Jaleel നമ്മുടെ പാർട്ടിയിലുമില്ല, അവരുടെ പാർട്ടിയിലില്ല, ഞമ്മൻ്റെ പാർട്ടിയിലുമില്ല
KT Jaleel ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു.
ആയിരുന്നു.
അപ്പൊ ബിന്ദു ടീച്ചറെ എന്ത് ചെയ്യും?
അല്ല, KT ജലീലിന് വേറെ വകുപ്പ് കൊടുക്കാമല്ലോ, ഏതെങ്കിലുമൊക്കെ വകുപ്പ് കൊടുത്തിട്ട് അദ്ദേഹം മന്ത്രിയൊക്കെ ഇരുത്തൊക്കെ ചെയ്യുമായിരുന്നു.
അങ്ങനെ കൊടുക്കില്ല. അല്ല, പുള്ളി എല്ലാ വകുപ്പും നോക്കുന്ന കഴിവുള്ള ആളാണ്.
കഴിവ് എല്ലാറ്റിനും കഴിവുള്ള ആളാണ്, അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ വാര്യംകുന്നിനെ കുറിച്ചുള്ള
അല്ല, നമ്മുടെ വിഷയം ഇപ്പൊ ഈ ലോകായുക്തനെ എന്ത് ചെയ്യും?
ലോകായുക്തന് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ലോകായുക്ത തീർന്നില്ല, പിന്നെ എന്ത് ചെയ്യാനാ? ലോകായുക്ത അവസാനിച്ചു. യഥാർത്ഥ ലോകായുക്ത കഴിഞ്ഞ വിധി പ്രഖ്യാപനത്തോട് തന്നെ ലോകായുക്ത അവസാനിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്.
അതെ അതെ.
3 പേരടങ്ങുന്ന ബെഞ്ചിൽ 2 പേര് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ട് പോലും ഈ കേസിൽ വലിയ
അല്ല, ഇനി ശരിക്കും ഈ കാശ് വെറുതെ കളയണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ലോകായുക്ത യഥാർത്ഥത്തിൽ ഇന്നോടുകൂടി എന്താ സംഭവിച്ചെന്നറിയോ? ഒരു ഉപദേശക സമിതിയായി മാറി.
അതെ, അതാ പറഞ്ഞ ഈ കാശ് തന്നെ കൊടുക്കുന്ന ഒരു ജഡ്ജിക്ക് 2-3 ജഡ്ജിമാർക്ക്, അതും ഹൈക്കോടതി ജഡ്ജിയുടെ ലെവൽ മതി എന്ന് പറഞ്ഞു.
അവർക്ക് അതെ, ആ
സുപ്രീം കോടതി വേണ്ട, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വേണ്ട, സാധാരണ ജഡ്ജി.
ജഡ്ജി മതി എന്ന് പറയാ.
അത് തന്നെയാണ് ഉപലോകായുക്തം. അത് രണ്ടും ഒന്നാണ്.
അതെ അതെ,
പിന്നെ ഇവരുടെ ചെലവും ചെലവും കൊടുത്ത് ഒരു സർക്കാർ ഇവരെ തീറ്റിപ്പറ്റുന്നത് എന്തിനാ? ഒരു അധികാരവും ഇല്ലാത്ത, അല്ലെങ്കിൽ അവർ പറഞ്ഞ എന്തെങ്കിലും നടപ്പാകണമല്ലോ.
അല്ലേ അല്ല ഇപ്പം
ഇതിപ്പോ നടപ്പാവും. ഇതിന് കുറച്ചുകൂടെ ഇനിയിപ്പോ വരാൻ പോകുന്ന ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ നടക്കുന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്ന രാഷ്ട്രീയം തന്നെയാണ്. ഇപ്പൊ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ലോകായുക്ത വിധി ഉണ്ടായാൽ നിയമസഭയാണ്. നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള ആളാണ് മുഖ്യമന്ത്രി, അത് അപ്പോഴേ തള്ളിപ്പോകും.
അത് ഒരിക്കലും ഉണ്ടാവില്ല. അതെ,
പിന്നെ മന്ത്രിമാർക്കെതിരെ വന്നാൽ മുഖ്യമന്ത്രിയാണ്. സ്വന്തം മന്ത്രിസഭയിൽ ഒരാൾ അഴിമതി കാട്ടിയെന്ന് ഏതെങ്കിലും മുഖ്യമന്ത്രി സമ്മതിക്കുമോ? പിന്നെ ചെയ്യാവുന്നത് MLA-മാർക്കെതിരെ വന്നാൽ സ്പീക്കർക്കാണ്.
MLA അതെ, അല്ല പ്രതിപക്ഷ
സ്പീക്കർ ഒരിക്കലും സമ്മതിക്കില്ല. പിന്നെ പ്രതിപക്ഷ MLA-മാരാണെങ്കിൽ സംഗതി തീർന്നു.
ബ്ലോക്കാവും.
ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
അപ്പൊ ഇതിൽ
അപ്പൊ വെറും മിയർ രാഷ്ട്രീയം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കുന്നില്ല അതിനകത്ത്.
അപ്പൊ ഈ ജനങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷ ഇത്തരം സംഭവങ്ങളായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ ഇതൊരു വെള്ളാനയായി മാറുകയാണ്, അതിനെ പിരിച്ചുവിടണം. ഇനി വേണ്ട, അതിന്റെ ആവശ്യം എന്താ?
അല്ല, അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ ഗവർണറും എന്തിനാണെന്നുള്ള ചോദ്യം തിരിച്ചു ചോദിക്കുന്നുണ്ട്.
അല്ല, അത് നമ്മൾ പണ്ടേ ചോദിക്കുന്നതാണ്.
കാരണം ഗവർണർക്ക് പ്രത്യേകിച്ച് അധികാരമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അല്ല, ഗവർണർ ഉള്ളതുകൊണ്ട് നാട്ടിലൊരു അനക്കമൊക്കെ ഉണ്ടല്ലോ, അടി ഇടി ബഹളം.
അത് ഇനി മാത്രല്ല SFI നന്നായി എന്നുള്ളതാണ്, ഇല്ലെങ്കിൽ ആരോട് സമരം ചെയ്യാൻ.
10 വർഷമായിട്ട് ഒന്നും ചെയ്യാനില്ലായിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഗവർണർ വഴിയുണ്ടാക്കി കൊടുത്തല്ലോ.
അതുകൊണ്ട് ഇത്
ഞാൻ പറഞ്ഞ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇനി ഇതിന്റെ ആവശ്യമില്ല.
അല്ല, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് വാറ്റി വക ചെലവഴിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ശശികുമാർ സാറാണ് ഇതിനെതിരെ, R Sasikumar സാറാണ്, നമ്മൾ 2 തവണ പുള്ളിനെ പോയി കണ്ടിട്ടുള്ളതാണ്.
അതെ, RS Sasikumar.
അദ്ദേഹം പറഞ്ഞു, ഞാനിത് നിയമത്തിന്റെ അവസാനം വരെ പോകും, ഞാനാണ് തെറ്റെങ്കിൽ എന്നെ തൂക്കിക്കൊന്നോട്ടെ, കുഴപ്പമില്ല, പക്ഷേ ഇതിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇപ്പം NCPയുടെ നേതാവായിരുന്ന ഉഴവൂർ വിജയൻ, അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് കൊടുത്ത് 25 ലക്ഷം രൂപ അതാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ്. അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാനായിരുന്ന പോലീസുകാരൻ ഒരു ആക്സിഡന്റിൽ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കൊടുത്തിട്ടുണ്ട്.
അതെ,
അത് സ്വാഭാവികമായിട്ട് പോലീസുകാരനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കേണ്ടതാണ്. പോരാത്തതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ നിന്ന് 20 ലക്ഷം വെച്ചിട്ട് പിടിച്ചോ എന്ന് പറഞ്ഞു.
പൈസ
മൂന്നാമത്തെ കേസ് എന്നാണ് R Ramendran Nair MLA ആയിരുന്നു, ചെങ്ങന്നൂർ MLA ആയിരുന്ന രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിന് അദ്ദേഹത്തിന്റെ സ്വർണം പണയം വെച്ചതിന്റെയും വീട്ടിന്റെ മറ്റ് ലോണ് ഇത്തരം വിഷയങ്ങളൊക്കെ തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കൊടുത്തു.
MLA
മാത്രമല്ല ഇതിൽ PSCയോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാതെ അദ്ദേഹത്തിന്റെ മകന് വലിയ വലിയ ഉന്നത സ്ഥാനത്തേക്കുള്ള വകുപ്പിൽ എഞ്ചിനീയർ ആയിരുന്ന അയാൾ സാധാ എഞ്ചിനീയറാണ്, അങ്ങനെ അദ്ദേഹത്തിന് വലിയൊരു ജോലി കൊടുത്തു.
ജോലി
ഇത്തരത്തിൽ എല്ലാ തരത്തിലും
അല്ല, ഇതെല്ലാം ആണ്. പക്ഷെ ഇതിന് ഇങ്ങനെ ഒരു ബലമില്ലെങ്കിൽ പിന്നെ എന്തിനാണെന്ന് ഇത് ഞാൻ പറഞ്ഞ ഇത് ഇനി ആവശ്യമില്ല. കാരണം ഇതിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആര് എവിടെ പോകേണ്ട? ഹൈക്കോടതി. ബാക്കി എല്ലാ കേസുകളും കോടതികളില്ലേ, ആ കോടതി അങ്ങ് തീരുമാനിച്ചപ്പോരെ.
അല്ല അത് മതി.
ഇങ്ങനെ എന്തിനാണ് കുറെ ഒരു ഓഫീസ് സംവിധാനങ്ങൾ, കുറെ ആളുകൾ, അവരുടെ ശമ്പളം, ഇതൊക്കെ കൊണ്ടുനടക്കുന്നത് എന്തിനാ? ഒരു സർക്കാരിന് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് ആണല്ലോ ഇത്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ അങ്ങനെ ഇവിടെ കുറേ സമിതികളുണ്ട്, കുറേ ഈ ഓംബുഡ്സ്മാൻമാരുണ്ട്, എന്തോ ഒരാളുകളുണ്ട് അറിയാം, പലതിലും ഓംബുഡ്സ്മാരുണ്ട്.
ഇനി അതെ,
എന്താണ് അവർ അതിൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പൊതുജനങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ.
APP രാജിവെച്ചത് തന്നെ എന്തിനാ?
ആ ആ
അല്ല, ആത്മഹത്യ ചെയ്തത് എന്താ? വേറെ അവര് പണിയെടുക്കേണ്ടവരാരും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ.
ചെയ്യുന്നില്ല എന്ന് അവരെ നിരന്തരമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ്.
അതാ അതേ പറഞ്ഞ ഇതൊന്നും
ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയത് മനു എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ വേറൊരു കേസിൽ പെട്ടിട്ട് ഇപ്പം ജാമ്യത്തിന് വേണ്ടിയിട്ട് തണ്ടിത്തിരിയുന്നുണ്ട്, അതാണോ ഞാൻ ചോദിക്കുന്നത്.
അതെ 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 നടക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള ആളുകളുണ്ട്.
അതെ
അതുപോലെ സർക്കാരിന്റെ പൈസ മേടിച്ചിട്ട് 84 പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതിന്റെ ചെയർമാൻമാർ, അതിന്റെ ഓഫീസ്, അതിന്റെ യാത്ര, വണ്ടി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേറെ അങ്ങനെ പറഞ്ഞ് ഒരു കോർപ്പറേഷനുകൾ, ഇതിന്റെയൊക്കെ
അതെ, കോർപ്പറേഷൻ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്യാബിനറ്റ് പദവിയുള്ള കുറെ ആളുകൾ.
കുറെ ആളുകൾ, അങ്ങനെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇതുപോലെയുണ്ട്. അതുപോലെയുള്ള കുറച്ച് ആളുകൾ ഈ ലോകായുക്ത എന്ന് പറഞ്ഞിട്ട് ഇരിക്കും.
അല്ല, അതെന്തിനാണ് അങ്ങനെ ഒരു വേസ്റ്റ് എന്നുള്ളതാണ് മനസ്സിലാത്തത്.
മനുഷ്യാവകാശ കമ്മീഷൻ എന്തിനാ? ഞാൻ അതുപോലെ തന്നെ ഈ വനിതാ കമ്മീഷൻ ചെയർമാനും അതിന്റെ കുറെ അംഗങ്ങളും, ഇവരൊക്കെ എന്തെങ്കിലും തീർപ്പ് കൽപ്പിച്ചായിട്ട് ആർക്കെങ്കിലും അറിയാം?
അതാ പറഞ്ഞേ. അല്ല, അവരൊക്കെ ഒരുപാട് ബൈറ്റുകൾ കൊടുക്കുന്നില്ലേ?
അതുണ്ട്, ശരിയാണ്, ഒക്കെ ഉണ്ട്
പാർട്ടി നോക്കി ആണല്ലോ തീരുമാനങ്ങൾ എടുക്കുന്നത്.
തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ അതുപോലെയുള്ള ഒരു സ്ഥാപനമായിട്ട് ഈ ലോകായുക്തയും അവസാനിച്ചു എന്നുള്ളതാണ്.
ഇത് അതെ പിടിച്ചു എന്നുള്ളതാണ്. അതെ, അവസാനിച്ചു. അത്
അപ്പോൾ അതുകൊണ്ട് ഈ നമ്മൾ ഭയങ്കര ജനാധിപത്യമൊന്നും അല്ലെങ്കിൽ നീതി നടപ്പിലാവും എന്നൊക്കെ നമ്മൾ വെറുതെ വിചാരിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഈ തെരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെയാണ്, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ് ഇതിലൊക്കെ. ഇപ്പൊ നമ്മളെപ്പോഴും പറയാറുണ്ട്, MLA-മാരുടെ ശമ്പളം കൂട്ടുന്ന സമയത്ത് 140 MLA-മാരും ഒറ്റക്കെട്ടാണ്, അവിടെ ആരും വിയോജിപ്പ് പ്രകടിപ്പിക്കാറില്ല, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയില്ല.
ഇല്ല,
ഏറ്റവും അതിവിപ്ലവകാരിയായിട്ട് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ജനാധിപത്യം ഭയങ്കരമായിട്ടുള്ള CPIക്കാർ പോലും നമുക്ക് ഈ പൈസ വേണ്ട എന്ന് പറയാറില്ല. ആ കാര്യത്തിൽ എല്ലാവരും ഒന്നാണ്. അവിടെ ഈ കാര്യത്തിലും
ജീവിത ചെലവ് കൂടുതലാണ് രാജേഷേ.
അപ്പം പൊതുജനങ്ങളുടെ അവസ്ഥയോ
അല്ല, പൊതുജനങ്ങൾ നമ്മൾ തെരഞ്ഞെടുത്ത അവരെ കുറച്ചുകൂടെ നന്നായിട്ട് നോക്കണ്ടേ?
ശരിയാണ്.
അല്ല,
ജീവിത ചെലവൊക്കെ കൂടുതലാണ് എന്നൊക്കെ അറിയാം, ശരിയാണ്. പിന്നെ മാത്രമല്ല കോടികൾ ചെലവഴിച്ചിട്ടാണ് ഓരോ ആളെ.
അതല്ല, നമ്മൾ തെരഞ്ഞെടുത്ത് അയക്കുന്നത് പിന്നെ നമുക്ക് അർഹിച്ച ആളുകളെയാണല്ലോ നമ്മൾ തെരഞ്ഞെടുക്കാൻ.
അതെ അതെ അതെ,
അപ്പൊ അവരെ നന്നായിട്ട് നോക്കേണ്ടത്, അവരുടെ സ്വത്ത് സംരക്ഷിക്കേണ്ടതും അവരെ അവർ നല്ല ഭക്ഷണം കഴിപ്പിക്കേണ്ടതും നല്ലയിടത്ത് താമസിക്കേണ്ടതും ഒക്കെ നമ്മളുടെ ഉത്തരവാദിത്തമാണ്.
നല്ല കാർ ഉപയോഗിക്കേണ്ടതൊക്കെ.
നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നമ്മളുടെ നികുതി പണം അവർക്ക് കൊടുക്കണം. അത് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾക്കെല്ലാം കൊടുക്കണമെന്നുള്ള അഭിപ്രായം എനിക്ക്.
അപ്പൊ അല്ലല്ല, അത് ശരിയാ, നല്ല നല്ല രീതിയിൽ തന്നെ ജീവിക്കണം.
എന്തിനാ നമ്മൾ പട്ടിണി കിടക്കുന്ന ഒരു MLA കുറിച്ച് വല്ല കാര്യമുണ്ടോ?
കാരണം എനിക്കറിയാം, ഇപ്പൊ പല പഴയകാല MLA-മാരൊക്കെ ഭയങ്കരമായി ബുദ്ധിമുട്ടിയും ഒക്കെ ജീവിച്ചിട്ടുണ്ട്. അവരൊക്കെ KSRTC ബസ്സിൽ യാത്ര ചെയ്തൊക്കെ. ഇന്നിപ്പോൾ ഒരു MLA KSRTC ബസ്സിൽ കയറുന്നതായിട്ട് എനിക്കറിയില്ല. ഈ കഴിഞ്ഞ ഒരു 10 അല്ല, കുറവാണ് കുറവാണ്.
അല്ല, കയറുന്നവരുണ്ടോ? നമ്മളങ്ങനെ അറിയാറില്ലല്ലോ.
25 വർഷക്കാലമായിട്ട് ആ ഒരു MLA അങ്ങനെ KSRTC കാറുണ്ട്, കാറിൽ ലോണുണ്ട്, അതിൻ്റെ സൗകര്യങ്ങളുണ്ട്.
എല്ലാവർക്കും കാറിൽ ലോണ്.
ഇപ്പം ട്രെയിനിൽ കയറുന്നവരുണ്ട് എങ്കിൽ പോലും ബസ്സിൽ യാത്ര ചെയ്യുന്ന, ഇപ്പം സാധാ ബസ്സിൽ യാത്ര ചെയ്യുന്ന MLA-മാർ.
അല്ല, അത് നമ്മളുടെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ പറയണത്.
അതെ, അതുകൊണ്ട് അതൊക്കെ ഞാൻ ചോദിക്കുന്നത് അവസാനമായിട്ട് എൻ്റെ ഒരു ചോദ്യം എന്നറിയാമോ, ഈ ഗവർണർ ഇനി എന്ത് ചെയ്യുന്ന? ഗവർണർ
ഗവർണർ UP പോയി മത്സരിക്കട്ടെ, എന്നിട്ട് അവിടെ ഇരുന്ന് കേന്ദ്രമന്ത്രിയായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ നിലയ്ക്ക് നിർത്തും.
ഉറപ്പാണോ? ഓക്കെ, അങ്ങനെ നമുക്ക് ആശ്വസിക്കാം, അല്ലാണ്ട് വേറെ ഇപ്പം എന്ത് ചെയ്യാം.
അത്രേ ഉള്ളൂ. ഗവർണറുടെയും ലോകായുക്തയുടെയും അവസ്ഥ ഒരേപോലെയാണ്.
അതെ അതെ അതെ, അണ്ടി പോയ അണ്ണാനെ പോയ.